നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ലക്നൌവിൽ ഇന്നലെ തൻ്റെ പഴയ ഫ്രാഞ്ചൈസിക്കെതിരെ മികച്ച പ്രകടനമാണ് KL Rahul നടത്തിയത്. അതിനുശേഷമുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കളി കഴിഞ്ഞ് ഇങ്ങനെ കയറിപ്പോകുന്ന കെ എൽ Rahul ഇന് കൈ കൊടുത്ത് അദ്ദേഹത്തോട് സംസാരിക്കാൻ തയ്യാറായിട്ട് ഗോയങ്ക വരുന്നു, സഞ്ജീവ് ഗോയങ്ക വരുന്നു. പക്ഷേ രാഹുൽ കൈ കൊടുത്ത് നേരെ അങ്ങ് പോവുകയാണ്. ഗോയങ്ക വീണ്ടും എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അദ്ദേഹം അതിന് പക്ഷേ തുനിയാതെ പോകുന്നു. പിന്നാലെ വന്ന തൊട്ടുപുറകിലുണ്ടായിരുന്ന ഗോയങ്കയുടെ മകനോടും അതുപോലെ കൈ കൊടുത്തെന്ന് വരുത്തി കടന്നു പോകുന്ന KL Rahul. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുണ്ടായിട്ടുള്ള കഴിഞ്ഞ സീസണിലെ സംഭവ വികാസങ്ങൾ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. ലക്നൗ ലക്നൗവിൻ്റെ നായകനായിരുന്നല്ലോ KL Rahul. ആ സമയത്ത് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് തന്നെ, കളി ഒരു കളിക്ക് ശേഷം ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് തന്നെ ഗോയങ്കെ രാഹുലിനോട് ചില കാര്യങ്ങൾ നീരസപ്പെടുന്നതൊക്കെ വലിയ രൂപത്തിൽ അന്ന് ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ DC ക്ക് വേണ്ടി കളിക്കളത്തിലിറങ്ങി ഗോയങ്കയുടെ മുന്നിൽ മിന്നും പ്രകടനവും നടത്തി അദ്ദേഹം കടന്നു പോകുമ്പോൾ വീണ്ടും ചർച്ചയാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ നോക്കുക, പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു കഴിഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസ് ഈ വാർത്ത കൊടുത്ത ടൈറ്റിലാണ് വളരെ interesting. K L Rahul rejects interactions with Sanjeev Goenka and son, walk off despite L S G owners trying to stop him. സംസാരിക്കുന്നതിന് വേണ്ടി രാഹുലിനെ സ്റ്റോപ്പ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സൗഹൃദം പുതുക്കാനൊക്കെ വേണ്ടി തുനിഞ്ഞ ഗോയങ്കയെയും അതുപോലെ മകനെയും മൈൻഡ് ചെയ്യാതെ ആ ഇൻട്രാക്ഷൻസ് റിജക്റ്റ് ചെയ്തുകൊണ്ട് KL Rahul കടന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഭവങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. എന്തായാലും കെ എൽ Rahul ഇൻ്റെ ആരാധകർ വളരെ സന്തോഷത്തിലായിരിക്കും. അദ്ദേഹം പ്രതികാരം ചെയ്തു, കൊടുക്കേണ്ടത് കൊടുത്തു എന്ന തരത്തിൽ തന്നെയാണ് ആരാധകരുടെ റിയാക്ഷൻ. ഇന്നലെ നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിയേഴ് റൺസ് അടിച്ചു. ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കി ക്രീസിൽ നിന്നു, ടീമിനെ വിജയിപ്പിച്ചു അദ്ദേഹം. ആ സെലിബ്രേഷൻ്റെ സമയത്ത് തൻ്റെ ബാറ്റ് കൊണ്ട് ഇങ്ങനെ പുറകിലേക്ക് അദ്ദേഹം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പറോ അതല്ല പേരോ എന്താണ് സൂചിപ്പിച്ചത്? Remember the name K L Rahul എന്നാണ് അതെല്ലാവരും ഇപ്പോൾ ഡീകോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സംഭവം കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഓർമ്മയുള്ളവരുണ്ടാവാം, ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ഏകദിന മത്സരം. അന്ന് നമ്പർ ത്രീയിൽ ഇറങ്ങുന്ന നാസിർ ഹുസൈനെതിരെ അദ്ദേഹത്തിൻ്റെ ഫോം മോശമായതുകൊണ്ട് വലിയ രൂപത്തിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. ഇയാൻ ബോധമായിരുന്നു അതിന് മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൽ അന്ന് സെഞ്ചുറി തികച്ചിട്ട് തൻ്റെ ഹെൽമെറ്റ് ഊരി പുറത്തേക്കിങ്ങനെ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ജേഴ്സിയുടെ പുറത്ത് മൂന്ന് എന്നാണ്, മൂന്നാം നമ്പറിൽ ഇറങ്ങിയിട്ടാണ് അത് നേടിയത് എന്നുള്ളത് ബോധമിനെ, കമൻട്രി ബോക്സിലിരിക്കുന്ന ഇയാൻ ബോധമിനെ സൂചിപ്പിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് നാസർ ഹുസൈൻ കാണിച്ചൊരു ജസ്റ്ററുണ്ട്. ഒപ്പം ഇങ്ങനെ മൂന്ന് എന്ന് കൈ കൈവിരൽ കൊണ്ട് കാണിക്കുന്നുമുണ്ട് സെഞ്ചുറി തികച്ചതിന് ശേഷം. അതുപോലുള്ളൊരു പ്രതികാരത്തിൻ്റെ നിമിഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ഇതൊക്കെ കൂടി ചേരുമ്പോഴാണല്ലോ, ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ക്രിക്കറ്റിനൊരു ആവേശമാവുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.